എല്ലാ കർമ്മങ്ങൾക്കും നിശ്ചയമായും കർമ്മഫലം ഉണ്ടെന്നിരിക്കെ പ്രായശ്ചിത്ത കർമ്മത്തിന്റെ പ്രസക്തി വിശദീകരിക്കാമോ? നമ്മളെല്ലാവരും മനസ്സ് ഉള്ളവരാണ്. ഏതൊരപരാധം വന്നു പോയാലും അതിൻ്റെതായ അലട്ടൽ മനസ്സിലുണ്ടാവും. എന്ത് മറച്ചു വെച്ചാലും ഉണ്ടാവും. രണ്ട്, ആ അപരാധം മറ്റൊരു വ്യക്തിയിൽ ഉണ്ടാക്കിയിട്ടുള്ള ദുഃഖം, താപം, ശാപം ഇതൊക്കെ ഉണ്ട്. നിശ്ചയമായും പ്രായശ്ചിത്തങ്ങൾ വേണം. ആ പ്രായശ്ചിത്തങ്ങൾ നമ്മൾ ചെയ്ത അപരാധത്തെ ഇല്ലാതാക്കുകയല്ല ചെയ്യുക, അതിനെ ലഘൂകരിക്കും, തനൂകരിക്കും, ലഘൂകരിക്കും. അങ്ങനെ ലഘൂകരിക്കുമ്പോൾ അനായാസേന അതിനെ അനുഭവിക്കാൻ കഴിയും. നമ്മുടെ പ്രായശ്ചിത്തം ചെയ്യുന്ന സമയത്ത് ഉള്ളുരുകി പ്രാർത്ഥിച്ചുകൊണ്ടാണോ പ്രായശ്ചിത്തം ചെയ്തത്? തീർച്ചയായിട്ടും സമഷ്ടി മനസ്സിൽ അത് ഹേതുവായി ഉണ്ടായ ക്ലേശം ഇല്ലാതാവും, ഉറപ്പാണ്. ഇപ്പൊ പ്രായശ്ചിത്തം ബാഹ്യമായിട്ട് എന്തോ കാട്ടിക്കൂട്ടി എന്നുള്ളത് കൊണ്ട് പ്രയോജനമില്ല. ശരിക്കും ഉള്ളുരുകി ആണോ ചെയ്യുന്നത്? ഒരു സംശയമില്ലാതെ പറയാം, സമഷ്ടി മനസ്സിൽ ഏതൊരപരാധ പരിഹാരാർത്ഥമാണോ പ്രായശ്ചിത്തം ചെയ്യുന്നത്, ആ അപരാധത്തിൻ്റെതായ ക്ലേശം ഇല്ലാതാക്കും. അതുകൊണ്ട് പ്രായശ്ചിത്തങ്ങൾ നിർബന്ധമാണ്. പശ്ചാത്താപം ശരിക്ക് തോന്നണം, അതൊരു തിരുത്തലായി മാറും. അത് മനസ്സിനെ സംസ്കരിക്കും. വീണ്ടും വീണ്ടും തെറ്റ് ചെയ്യുന്നതിൽ നിന്ന് പിന്നോക്കം പോകും. ആ പ്രായശ്ചിത്തത്തോടനുബന്ധിച്ച് ചെയ്യുന്ന പുണ്യകർമ്മങ്ങൾ പുണ്യസംസ്കാരത്തെ നമ്മിൽ വളർത്തും. ആ പുണ്യസംസ്കാരം പാപസംസ്കാരത്തെ ഇല്ലാതാക്കുകയല്ല ചെയ്യുക, അതിനെ ലഘൂകരിക്കും. ഏതുപോലെയാണ് പുണ്യകർമ്മങ്ങൾ പാപത്തെ ലഘൂകരിക്കുന്നത്? ഒരു ഉദാഹരണം പറയാം. ഒരമ്മ കുഞ്ഞിന് ഒരു ഔഷധം കൊടുക്കുകയാണ്. വളരെ കയ്പുള്ള ഔഷധ. അയ്യോ, കയ്പെന്ന് പറഞ്ഞാൽ വെറും കയ്പ്. എന്ത് നിർബന്ധിച്ചാലും കുഞ്ഞ് കഴിക്കില്ല എന്ന് വിചാരിച്ചോ. ആ ഔഷധം അര ഗ്രാമാണെന്ന് സങ്കല്പിക്കുക. അര ഗ്രാം അങ്ങനെ അങ്ങ് സങ്കല്പിച്ചേക്കുക.
ഈ അമ്മ ഒരു പത്ത് മില്ലി ലിറ്റർ തേനെടുത്ത് ഒരു പത്ത് മില്ലി ലിറ്റർ വെള്ളം ചേർത്ത് അതിൽ കുറച്ച് കൽക്കണ്ടത്തിൻ്റെ പൊടിയെല്ലാം കലക്കി ഈ അര ഗ്രാം കയ്പുള്ള മരുന്ന് അതിലിട്ട് ഇളക്കി അങ്ങോട്ട് കൊടുത്തു. സുഖമായിട്ട് കുടിച്ചിട്ട് ഇനിയുണ്ടോന്നാ കുഞ്ഞ് ചോദിക്കണത്. ചോദ്യം, കയ്പിൻ്റെ അളവ് കൂടിയോ കുറഞ്ഞോ? കൂടിയിട്ടുമില്ല, കുറഞ്ഞിട്ടുമില്ല. അര ഗ്രാം അതുപോലെയുണ്ട്. എന്നാൽ അതിന് അനുഭവം കുറഞ്ഞോ കൂടിയോ? അനുഭവം ഇല്ല, കയ്പിൻ്റെ അനുഭവേ ഇല്ല. ഇതുപോലെ പുണ്യാധിക്യമുണ്ടാകുമ്പോൾ പാപത്തിൻ്റെ ഫലം ഇല്ലാതാവുകയല്ല ചെയ്യണത്, അനായാസേന അത് അനുഭവിക്കാൻ കഴിയും. കർമ്മസംസ്കാരം ഇല്ലാതാവുന്നത് തത്വവിജ്ഞാനത്തിൽ മാത്രമാണ്. ഒരിക്കലും പരിഹാര കർമ്മങ്ങളെ കൊണ്ട് ദുഷ്കർമ്മങ്ങൾ ഇല്ലാതാവില്ല. പുണ്യവും പാപവുമായ കർമ്മങ്ങൾ ഇല്ലാതാവുന്നത് ജ്ഞാനാഗ്നിയാൽ ദഹിപ്പിക്കപ്പെടുമ്പോൾ മാത്രമാണ്. ക്ഷീയന്തേ ചാസ്യ കർമാണി തസ്മിൻ ദൃഷ്ടേ പരാവരേ എന്ന് വേദം ആവർത്തിക്കും. ജ്ഞാനാഗ്നി സർവകർമാണി ഭസ്മസാത് കുരുതേ തഥാ എന്ന് ഭഗവാൻ ഗീതയിൽ പറയും. അപ്പൊ മാത്രമേ കർമ്മം ഭസ്മീകരിക്കപ്പെടുന്നുള്ളൂ. എന്നാൽ പുണ്യകർമ്മങ്ങളെ കൊണ്ട് ദുഷ്കർമ്മങ്ങൾ ഇല്ലാതാവുകയല്ല, അനായാസേന അതിനനുഭവിക്കാനുള്ള അവസ്ഥ നമുക്കുണ്ടാവും. അതുകൊണ്ട് പ്രായശ്ചിത്തം ചെയ്യണം.